നബിയും സ്വഹാബത്തും ഒരിടത്തിരുന്ന് കൊച്ചുവർത്തമാനങ്ങൾ പറയുമ്പോഴാണ് ഒരു ഡെഡ് ബോഡി സമീപത്തുകൂടെ സംസ്കാരത്തിന് വേണ്ടി കൊണ്ടുപോകുന്നത് കണ്ടത്. നബിതങ്ങൾ ഉടനടി ബഹുമാനപൂർവ്വം എഴുന്നേറ്റ് നിന്നു. സ്വഹാബത്ത് നബിതങ്ങളോട് ചോദിച്ചു, അല്ലയോ നബിയെ, ആ കൊണ്ടുപോയത് ഒരു ജൂതനായ മനുഷ്യന്റെ ഡെഡ് ബോഡിയാണ്. നമ്മുടെ മതത്തിൽ പെട്ടതല്ലാത്ത ഒരു മനുഷ്യന്റെ ഡെഡ് ബോഡിയെ അങ്ങ് എന്തിനാണ് ഈ വിധം ബഹുമാനിക്കുന്നത്? നബിതങ്ങൾ പറഞ്ഞു, അദ്ദേഹം നമ്മുടെ മതത്തിൽപ്പെട്ടവനല്ലെങ്കിൽ കൂടെ ഒരു മനുഷ്യനാണ്. മനുഷ്യന്റെ ശരീരത്തെ മാനിക്കണം. മനുഷ്യന്റെ ഭൗതിക ശരീരത്തിന് മരണാനന്തര ബഹുമതികൾ വകവെച്ചു കൊടുക്കണം. അവിടെ മതം നോക്കേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് ആളുകൾ മരിച്ചു പോകുന്നു. മരണപ്പെട്ടു പോയ ആളുകളെ നന്മകളെയാണ് സ്മരിക്കേണ്ടത്. ഉദ്കുറു മഹാസിന മൗതാക്കും. പ്രവാചകാധ്യാപനം ഇങ്ങനെയാണ്: നിങ്ങളിൽ മരിച്ചുപോയ ആളുകളുടെ നന്മകളെ സ്മരിക്കണം, തിന്മകളെ വിസ്മരിക്കണം. പലപ്പോഴും പല ആളുകളും മരണപ്പെട്ടു പോയ വ്യക്തികൾ ജീവിതകാലത്ത് ചെയ്ത തിന്മകൾ പറഞ്ഞ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് കാണാറുണ്ട്. വളരെ മോശമായ ഒരു സ്വഭാവമാണത്. ഇത്തരത്തിലുള്ള സ്വഭാവം മരണപ്പെട്ടു പോയ വ്യക്തിയുടെ കുടുംബത്തെയും അദ്ദേഹത്തിന്റെ ആശ്രിതരെയും വല്ലാതെ മാനസികമായി വേദനിപ്പിക്കുമെന്ന വസ്തുത നമ്മൾ തിരിച്ചറിയണം. ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളിൽ നിന്ന് മാറി നന്മയുടെ വക്താക്കളായി മുന്നേറാൻ നാഥൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് തരട്ടെ. ആമീൻ.